ഹലോ ഗൈസ്, J4 Tech പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് അർജൻറ്റ് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പം വന്നേക്കുന്നത്. അതുകൊണ്ടാണ് ഇതാ ഇങ്ങനെ ഒരു സ്ഥലത്തു നിന്നൊക്കെ ചെയ്തേക്കുന്നത്. ഞാനൊരു സ്ഥലം വരെ പോയതായിരുന്നു. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം പെട്ടെന്ന് തന്നെ അർജൻറ്റായിട്ടൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്ഥലത്ത് ഞാൻ പുഴ സൈഡിൽ നിന്നാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, സൗണ്ട് എത്ര ക്ലിയർ ആണെന്ന് അറിയത്തില്ല, കാര്യം വെറുതെ പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ ഷോർട്ട് വീഡിയോ എടുക്കുന്ന സമയത്ത് ഷോർട്ട് വീഡിയോൻ്റെ അവിടെ നമുക്കറിയാം ഒരു നമുക്ക് കമൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ലൈക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും റീമിക്സ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളിപ്പം ഷോർട്ട് എടുക്കുന്ന സമയത്ത് കുറച്ച് നേരം ആയതുള്ളൂ, ഷോർട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് യാതൊരു ഓപ്ഷൻസും കാണിക്കുന്നില്ല. ഷോർട്ടിനവിടെ നമ്മൾ ഇതുപോലെ കാണുന്ന പോലെ ബ്ലാങ്ക് ആയിട്ടാണ് കാണുന്നത്, വേറെ ഒരു സംഭവം ഇല്ല. അത് ഏകദേശം യൂട്യൂബർക്ക് ഇത് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതെന്താണ് സംഭവം, നമ്മുടെ ചാനൽ എന്തെങ്കിലും പ്രശ്നമാണോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഇത് എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ്. അതായത് നമ്മളങ്ങനെ ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നുള്ളൊരു എററാണ്, അല്ലാണ്ട് നമ്മുടെ സ്വന്തം ഒരു ചാനലിൽ മാത്രം വരുന്നൊരു പ്രശ്നമല്ല. ഓക്കെ, ഇതൊരു ആൾക്കാർക്ക് പെട്ടെന്നൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരും. അതായത് എൻ്റെ ചാനലിൽ മാത്രം എന്തെങ്കിലും പ്രശ്നമാണോ പറ്റിയതാണോ എന്ന് വരും. അത് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ വീഡിയോ ചെയ്തേക്കുന്നത്. യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു എറർ വന്നു കഴിഞ്ഞാൽ അതെല്ലാവരും നമ്മളെ കോൺടാക്ട് ചെയ്യും, നമ്മളെപ്പോലെ ടെക്കുകാരാണ് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് യൂട്യൂബിൻ്റെ ഭാഗത്തുള്ള ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ആരുടെയും ഒരാളുടെ ഒരു പ്രത്യേക ഒരു ചാനലിലെ പ്രശ്നം ഒന്നുമല്ല, യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നുള്ള വന്ന ഒരു എററാണ്. അപ്പോൾ അതിന് ആരും ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. എന്താ പറയുക, ഒരു സമയമാകുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായി ശരിയായിക്കോളും. ഓക്കെ, അപ്പോൾ അതിൻ്റെ പേരിൽ ആരും ടെൻഷൻ അടിച്ചിട്ട് ചാനലിനകത്ത് വീഡിയോസ് ഡിലീറ്റ് ആക്കാനോ അങ്ങനെയൊന്നും പോകണ്ട, അത് കൂടുതൽ നമ്മുടെ പ്രശ്നത്തിലോട്ടേ പോവുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ് ദീർഘിപ്പിച്ചുകൊണ്ട് പോകുന്നില്ല, കാരണം സമയമില്ല, നമ്മൾ ഇങ്ങനത്തെ ഒരു സ്ഥലത്താണുള്ളത്. അപ്പോൾ ആരും ഇതിൻ്റെ കാര്യത്തിൽ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. Okay, bye.